ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഭാരതപ്പുഴയിലെ തടയണയിലേക്ക് ചെറുതുരുത്തിയിലെ ഹോട്ടൽ മാലിന്യം ഒഴുക്കിവിട്ട സംഭവത്തിൽ മെട്രോമാൻ ഇ ശ്രീധരൻ സ്ഥലം സന്ദർശിച്ചു. DotviewNews വാർത്തയെ തുടർന്നാണ് വോയിസ് ഓഫ് ഭാരതപ്പുഴയുടെ നേതൃത്വത്തിൽ ഇ ശ്രീധരനും പുഴ സംരക്ഷണ പ്രവർത്തകരും പുഴയിൽ മാലിന്യമെത്തുന്ന സ്ഥലം സന്ദർശിച്ചത്. സംഭവത്തിൽ നടപടിയുണ്ടാകാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജയമാൻ തന്നെ പറയണു, ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള
ഞങ്ങളിതിന്റെ നേരെ ഓപ്പോസിറ്റ് നിന്നാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. ടെസ്റ്റ് ചെയ്യാൻ വെള്ളേ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ പുഴയ്ക്ക് കത്തി ഈ ഹോട്ടലിൽ കത്തിയുന്ന അത് വാട്ടർ പമ്പാണ് ഷൊർണൂരിന്റെ.
അത് ഇന്നലെ പോയി ചോദിച്ചപ്പോൾ അത് BOD കൂടി കൊടുക്കാം.
തടയണയിലെ കുടിവെള്ളത്തിൽ മാലിന്യം കലരുന്നത് ഗുരുതരമാണെന്നും മലിനജലം ശുദ്ധീകരിക്കാൻ പദ്ധതി ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹോട്ടലിൽ നിന്ന് മലിനജലം എത്തുന്നുവെന്ന DotviewNews വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ അഡ്വക്കേറ്റ് രാജേഷ് പട്ടാമ്പി മുഖേന മലിനീകരണ നിയന്ത്രണ ബോർഡ് എഞ്ചിനീയർമാർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ലീഗൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. FOB പ്രവർത്തകരായ സെക്രട്ടറി വിനോദ് നമ്പ്യാർ, മോഹനൻ, രഘുനന്ദനൻ തുടങ്ങിയവരും അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നു. View luxurious makeover studio, bus stand building, Kulappully.